ഈ പരിസരവാസികളൊക്കെ ഈ പ്രതിയെക്കുറിച്ച് എന്താണ് പറയുന്നത്? സ്ഥലത്തെ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം എന്താണ് പ്രദീപ്?
മോത്തി, ഒരു ഗ്രാമപ്രദേശം എന്ന് പറയാം. Paravur നഗരത്തിൽ നിന്ന് ഏതാണ്ട് മൂന്നോ നാലോ കിലോമീറ്റർ പരമാവധി മാറിയാൽ ഉള്ള ഒരു നഗ ഒരു ഗ്രാമപ്രദേശം തന്നെയാണ്. പരസ്പരം അറിയാവുന്ന ആളുകൾ, രാവിലെയും വൈകിട്ടും കാണുന്ന ആളുകൾ. ഇതാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം. നല്ല പച്ചപ്പ് നിറഞ്ഞ ചെറിയ കനാലുകളൊക്കെയുള്ള തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. വളരെ തൊട്ടടുത്ത് തന്നെ മുട്ടി മുട്ടി വീടുകൾ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ എല്ലാവരും തന്നെ രാവിലെ തന്നെ ജോലികൾക്കും വിവിധ കാര്യങ്ങൾക്കുമായി പുറത്തു പോയിരിക്കുന്നു. അതുമല്ല, ഇതിൽ ഇരയാക്കപ്പെട്ട ആളുകളുടെയും ഇതിലെ പ്രതിയായ ആളുകളുടെയും വീട്ടുകാരെയൊക്കെ പരസ്പരം എല്ലാവരും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതികരണങ്ങളൊന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് നിലവിൽ ഉണ്ടായിട്ടില്ല. വളരെ ഒരു ശുദ്ധ ഗ്രാമം എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള ആ പ്രദേശമാണ്. ആദ്യം പറഞ്ഞതുപോലെ പരസ്പരം അറിയാവുന്ന ആളുകൾ. അതിനിടെയാണ് നേരെ മുഖാമുഖം തിരിഞ്ഞിരിക്കുന്നത്. ദാ ഈ കാണുന്നതാണ് മരിച്ച വേണുവിൻ്റെ വീട്. അതിന് നേരെ എതിർവശത്ത് കാണുന്നതാണ്, അതായത് കണ്ടോ ഈ കാണുന്നതാണ് പ്രതിയായ ഋതുവിൻ്റെ വീട്. അങ്ങനെ മുഖാമുഖം നോക്കി നിൽക്കുന്ന രണ്ട് വീടുകൾ. ആ രണ്ട് വീടുകളിൽ ഒന്നിലെ ഗൃഹനാഥനും ഗൃഹനാഥയും അവിടുത്തെ മകളുമാണ് കൊല്ലപ്പെട്ടത്. മകളുടെ ഭർത്താവ് അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നു. ഈ വീട്ടിലെ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ആ ഋതു എന്നയാൾ ഇപ്പോൾ വടക്കേക്കര പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. ഋതുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അതേസമയം പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ പരിക്കേറ്റ് കഴിയുന്ന ജിതിൻ്റെ ആരോഗ്യനില ഇപ്പോഴും അങ്ങേയറ്റം ഗുരുതരമായി തന്നെ കഴിയുന്നു എന്നാണ്. വെന്റിലേറ്ററിലാണ് അദ്ദേഹത്തെ അദ്ദേഹം കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ഗുരുതരമായി കഴിയുന്നു. അതേസമയം ഇവർ തമ്മിൽ സമീപകാലത്ത് ഈ രണ്ട് വീട്ടുകാരും തമ്മിൽ, ഋതുവും ഒപ്പം വേണുവിൻ്റെ വീട്ടുകാരും തമ്മിൽ സമീപകാലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ, പരാതികളുണ്ടായിരുന്നോ, അത്തരം കാര്യങ്ങളെല്ലാം ആ പോലീസ് പരിശോധിച്ച് വരികയും ചെയ്യുന്നു. ഇന്നലെ വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. നമുക്ക് കാണാം കുട്ടികളുടെ സൈക്കിളുകൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പോലീസ് അകത്തേക്ക് ആളുകൾ കടക്കാതിരിക്കാൻ വേണ്ടി ക്രോസ് ചെയ്ത് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. പോലീസിനെ ജോലിക്ക് നിയോഗിച്ചിട്ടുമുണ്ട്. കുട്ടികളുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് ഇത്തരത്തിലുള്ളൊരു വലിയ അതിക്രമം ഉണ്ടായത് എന്നതാണ് ഏറ്റവും ദാരുണമായൊരു സംഭവം എന്ന് പറയുന്നത്. മാത്രമല്ല, കൊല്ലപ്പെട്ടത് ഒന്ന് അറുപത്തി ഒൻപത് വയസ്സുള്ള
ശരിയാണ് പ്രദീപ്, ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം അതാണ്. അത്.